Hello dears, welcome back to our channel. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക പൊരിയൽ ഉണ്ടാക്കാം കേട്ടോ. വെണ്ടയ്ക്ക പൊരിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കുക. നല്ല കിളുന്ത് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എന്നിട്ട് ഇതേപോലെ ഒരു 1.5 ഇഞ്ച് കനത്തിൽ കട്ട് ചെയ്ത് വെക്കാം. അതിൻ്റെ നമ്മൾ എടുക്കുന്നതിൻ്റെ ഏകദേശം ഒരു ഈക്വൽ എമൗണ്ട്, അതായത് ഒരു വലിയ സവാള ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടത്, കാരണം നമ്മൾ ഇവിടെ വെണ്ടയ്ക്കയും നീളത്തിലല്ലേ കട്ട് ചെയ്തെടുത്തത്. അതേപോലെ തന്നെ നമുക്ക് ഒരു 5-6 വെളുത്തുള്ളി അല്ലിയും നീളത്തിൽ കട്ട് ചെയ്ത് വെക്കാം. ഒരു 4 പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ കടുക്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷമാണ് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട് ഇപ്പോൾ. പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറി ലീവ്സ് ഇതിലേക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കറി ലീവ്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, അതിൽ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒപ്പം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ജീരകം കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിട്ടുള്ള നമ്മുടെ നീളത്തിലരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി വഴറ്റാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ജീരകം കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ അരിഞ്ഞു വച്ചിട്ടുള്ള സവാള കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സവാളയാണ് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു റോസ്റ്റ് പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറും അതുപോലെ കരിമീൻ റോസ്റ്റും കൂടെ വെജിറ്റബിളായിട്ട് നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്ക പൊരിയലുമാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് സമയം എടുക്കും, നല്ലപോലെ റോസ്റ്റായിട്ട് കിട്ടണം. അതുകൊണ്ടിട്ട് ഞാൻ ഒട്ടും സമയം കളയുന്നില്ല, നിങ്ങളുടെ ടൈം വേസ്റ്റ് ആക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് ഇത് വഴറ്റി നല്ല സെറ്റാക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇത് സിറിയൻ സവാള ആയതുകൊണ്ടിട്ടാണ് കേട്ടോ കളറ് മാറാത്തത്. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ ടീസ്പൂണാണ് ഉപയോഗിക്കണേ, അതുകൊണ്ട് തന്നെ 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. കണ്ടോ, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള വെണ്ടയ്ക്ക കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വെണ്ടയ്ക്കയിലേക്കുള്ള ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല, ആകെ സവാളയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണിത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്നുകൂടി ഒത്തിരി നേരം ഇത് ഇളക്കിക്കൊണ്ടിരിക്കരുത്, കുഴഞ്ഞു പോകാനായിട്ട് ഇടവരരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു സൈഡ് ഇതേപോലെ വിടർത്തിയിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ വിടർത്തിയിടുക, ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ കുറച്ച് നേരം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ലൈറ്റ് ഒരു ബ്ലാക്ക് കളറിലേക്ക് വരും. മസാലയും നല്ല ബ്ലാക്കായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല എരിവും ഉപ്പും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഫ്രൈ ആണ് കേട്ടോ. തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ please do subscribe. Bye bye dears, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.